നമസ്കാരം. അങ്ങനെ ഭരിച്ചു ഭരിച്ച് കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിൻ്റെ അടിവേര് വരെ പിഴുതിരിക്കുകയാണ് നമ്മുടെ പപ്പുമോനും കുടുംബവും. കുടുംബമാണ് ആ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ നേതൃനിരയിലേക്ക് സ്ഥിരമായി വന്നുകൊണ്ടിരിക്കുന്നത് എന്ന് പറയുന്നതിലും തെറ്റില്ല. കാര്യം പാരമ്പര്യമാണ് കോൺഗ്രസിൻ്റെ നേതാക്കന്മാരാകുവാനുള്ള പരീക്ഷ എന്നാണ് നാട്ടിലെ പൊതുവായ ഒരു സംസാരം. അതുപോലെ തന്നെയാണ് കോൺഗ്രസിനെ നശിപ്പിക്കുന്നതും ഇതേ കുടുംബ പാരമ്പര്യം തന്നെയാണ്. ഭാരതത്തിനു വേണ്ടി നല്ലത് മാത്രം ചെയ്യുന്ന നരേന്ദ്രമോദി സർക്കാരിനെ ഒറ്റയ്ക്ക് നിന്ന് തോൽപ്പിക്കാൻ സാധിക്കില്ല, അല്ലെങ്കിൽ അവരുടെ കയ്യിൽ നിന്നും ആ കസേര കുടുംബത്തിലേക്ക് എത്തിക്കാൻ സാധിക്കില്ല എന്ന് ഉറപ്പിച്ച സാഹചര്യത്തിലായിരുന്നു ഇന്ത്യ മുന്നണിയുമായിട്ട് ഈ പറയുന്ന പപ്പുമോനും സോണിയാഗാന്ധിയുമൊക്കെ ട്രെയിൻ പിടിച്ച് ഡൽഹിയിലേക്ക് എത്തിയത്. ഡൽഹിയിലേക്ക് എത്തിയ ശേഷം എന്ത് സംഭവിച്ചു? ഇന്ത്യ മുന്നണിക്കകത്ത് തന്നെ തമ്മിലടിയും പ്രത്യേകിച്ച് പ്രധാനമന്ത്രി സ്ഥാനത്തിന് വേണ്ടി കാലുവാരലും തുടങ്ങി. ഈ പ്രധാനമന്ത്രി സ്ഥാനത്തിന് വേണ്ടി എന്ന് പറയുമ്പോൾ ആലോചിക്കുക, അവരുടെ കയ്യിലേക്ക് ഭരണം എത്തിയിട്ടില്ല. നരേന്ദ്രമോദി സർക്കാർ എങ്ങനെ പോയാലും ഇനി ഒരു പത്ത് പതിനഞ്ച് കൊല്ലം കൂടി ഭാരതത്തിലെ ജനങ്ങൾക്ക് വേണ്ടി, വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി അതേ കസേരയിൽ തന്നെ കാണുമെന്ന് പോലും മനസ്സിലാക്കുവാനുള്ള സാമാന്യ ബോധമില്ലാതെ ഇന്ത്യ മുന്നണിക്കകത്ത് തന്നെ ഈ പറയുന്നത് പോലെ പ്രധാനമന്ത്രിക്ക് വേണ്ടി, പ്രധാനമന്ത്രി കസേരയ്ക്ക് വേണ്ടി തമ്മിലടി തുടങ്ങി. ഇന്ത്യ മുന്നണി തുടങ്ങിയ പത്താം പക്കം ആ ഒരു കൂട്ടുസഖ്യം, കുറുമുന്നണി, അതിനെ അവർ തന്നെ വലിച്ചു താഴെയിട്ടു, നശിപ്പിച്ചു. പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. നേതാക്കൾക്ക് പോലും കൃത്യമായ ഒരു നിലപാടില്ല. അല്ലെങ്കിൽ എങ്ങനെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനെ മുന്നോട്ട് കൊണ്ടുപോകണം, ജനങ്ങൾക്ക് വേണ്ടി മുന്നോട്ട് കൊണ്ടുപോകണം, അല്ലെങ്കിൽ അവരുടെ യുവതലമുറയെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുവരണമെന്നോ യാതൊരു ചിന്തയുമില്ല. കാരണം കുടുംബ പാരമ്പര്യം സംരക്ഷിക്കണം, കുടുംബത്തിൻ്റെ വളർച്ച വലുതാക്കണം, കുടുംബത്തിൻ്റെ കീശ വലുതാക്കണം, കുടുംബത്തിൻ്റെ കീശ നിറയ്ക്കണം, ഖജനാവിൽ കൈയിട്ട് വരണം. ഇത്തരം കാര്യങ്ങൾക്കായിരുന്നു കോൺഗ്രസ് പ്രസ്ഥാനം എപ്പോഴും മുന്നോട്ട് വച്ചിരുന്ന അവരുടെ ലക്ഷ്യങ്ങൾ. ആ ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയാണ് സത്യം പറഞ്ഞാൽ ഈ പറയുന്ന രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും ഒക്കെ ഇതുവരെയും പ്രയത്നിച്ചിരുന്നത്. എന്തിനേറെ പറയുന്നു, അവർക്ക് ഇപ്പോൾ കോൺഗ്രസിന്റെ നേതൃനിരയിലേക്ക് കുടുംബത്തെ മാറ്റി നിർത്തി പുതിയൊരാളെ കൊണ്ടുവരണമെന്ന് പറഞ്ഞപ്പോഴാണ് ഖാർഗെജിയെ കൊണ്ടുവരുന്നത്. ഈ ഖാർഗെജിക്ക് എന്താണ് അറിയാവുന്നത്? ഖാർഗെജിക്ക് വിടുവായത്തരം പറയാൻ വേണ്ടി മാത്രം അറിയാം. കഴിഞ്ഞ ദിവസം രാംനാഥ് കോവിന്ദിനെ വിശേഷിപ്പിച്ചത് രാംനാഥ് കോവിഡ് എന്നാണ്. ചിന്തിക്കുക, നമ്മുടെ രാഷ്ട്രത്തിൻ്റെ ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള ആൾക്കാരുടെ പേര് പോലും വ്യക്തമായി പറയുവാൻ ഈ പറയുന്ന കോൺഗ്രസ് നേതൃത്വത്തിന് സാധിക്കുന്നില്ല.
ദ്രൗപദി മുർമു എന്ന് പറയുന്നതിന് പകരം മറ്റേതോ പേരുച്ചരിച്ചിരിക്കുന്നു. അപ്പോൾ കൃത്യമായ ധാരണകൾ പോലുമില്ല. ഭാരതത്തിനകത്തെ വേണ്ടപ്പെട്ടവർ ആര് എന്നുള്ള കൃത്യമായ ബോധം പോലും, അവരുടെ പേര് പറയുവാനുള്ള കഴിവ് പോലും ഈ പറയുന്ന കോൺഗ്രസ് പ്രസ്ഥാനത്തിലെ നിലവിലെ നേതൃത്വത്തിനില്ല എന്ന് പറഞ്ഞാൽ അതിലൊരു തെറ്റുമില്ല. ഭരിച്ചു ഭരിച്ച് കുട്ടിച്ചോറാക്കുക എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ, അതുതന്നെയാണ് ഇവിടെയും സംഭവിച്ചിരിക്കുന്നത്. കുടുംബ താല്പര്യങ്ങൾക്ക് വേണ്ടി, കുടുംബ രാഷ്ട്രീയത്തിന് വേണ്ടി തങ്ങളുടെ പക്കൽ മാത്രം കസേരകൾ ഒതുങ്ങണമെന്ന ചിന്തയിലൂടെ മുന്നോട്ടു പോകുന്ന കോൺഗ്രസ് നേതൃത്വത്തിന് കിട്ടുന്ന ഏറ്റവും വലിയ തിരിച്ചടികൾ തന്നെയാണ് നരേന്ദ്രമോദി സർക്കാരിന് ഈ ഭാരതത്തിലെ ജനങ്ങൾ നൽകുന്ന പിന്തുണ. പിന്തുണ എന്ന് പറയുമ്പോൾ എടുത്തു ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ പിന്തുണ അത് പിടിച്ചു വാങ്ങിയതല്ല, മറിച്ച് ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ മുന്നോട്ട് വച്ച് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ച് പ്രയത്നിച്ച് വിയർപ്പൊഴുക്കി തന്നെയാണ് ജനങ്ങളുടെ പിന്തുണ നരേന്ദ്രമോദി സർക്കാർ നേടിയെടുത്തത്. ജനങ്ങളുടെ പിന്തുണ മാത്രമല്ല, മറ്റു രാഷ്ട്രങ്ങൾ പോലും ഇന്ന് ഭാരതത്തെ ബഹുമാനിക്കുന്നു. നരേന്ദ്രമോദി എന്ന് പറയുന്ന ഭരണകർത്താവിനെ, നരേന്ദ്രമോദി എന്ന് പറയുന്ന നേതാവിൻ്റെ വാക്കുകൾ കേട്ട് അതനുസരിച്ച് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നു. സത്യത്തിൽ കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിനെ നശിപ്പിക്കുന്നത് ഇത്തരത്തിൽ നരേന്ദ്രമോദി സർക്കാർ ചെയ്യുന്ന വികസന പ്രവർത്തനങ്ങൾ മാത്രമല്ല, കുടുംബ രാഷ്ട്രീയം മാത്രം പേര് നടക്കുന്ന, കുടുംബത്തിന്റെ പാരമ്പര്യം മാത്രം മതി കോൺഗ്രസിനെന്ന് ചിന്തിക്കുന്ന പപ്പുമോനും സോണിയാഗാന്ധിയും അടങ്ങുന്ന കോൺഗ്രസ് കുടുംബ രാഷ്ട്രീയം തന്നെയാണ്. Web desk Tatwamayi News.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ ഇരുപത് ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി ടി വി സ്കൂൾ കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം ഇരുപത് ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. പത്ത് വയസ്സിനും പതിനഞ്ച് വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ I D card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം ഒൻപത് പൂജ്യം ഏഴ് നാല് മൂന്ന് നാല് ഏഴ് എട്ട് മൂന്ന് എട്ട് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് നൂറ് രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന അൻപത്തിനാല് കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.